അൻപുടയോനേ നിൻ വാതിൽ. ഹാലേലൂയ, ഹാലേലൂയ. മുട്ടുന്നു ദാസർനാദം.
പ്രഭാത വിചാരമൊരുക്കുന്ന പ്രഭാത വചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം.
യാചിക്കേടും സമയമിതാ, മോചിക്കും നാഴികയിതുതാ. ഇതു നമസ്കാരത്തിൻ സമയം.
അനുഗ്രഹീതമായൊരു കർത്തൃദിനത്തിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുകയാണ്. അനുഗ്രഹീതമായ ധ്യാന ചിന്തകൾ ഉൾക്കൊള്ളുന്ന വിശുദ്ധ മൂന്ന് നോമ്പിലേക്ക് പരിശുദ്ധ സഭ ഇനി പ്രവേശിക്കുകയാണ്. ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ രക്ഷാകരമായ സുവിശേഷം മൂന്നാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ പന്ത്രണ്ട് വചനഭാഗമാണ്. ഭീരുത്വം നിറഞ്ഞ ഇരുട്ടിൽ നിന്ന് ധൈര്യത്തിന്റെ ആത്മാവ് കുടികൊള്ളുന്ന ധീരതയുടെ പ്രകാശത്തിലേക്ക് കടന്നു വരുന്ന യഹൂദ പ്രമാണിയും പരീശനുമായിരുന്ന നിക്കോദിമോസിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് ഇന്നത്തെ ഏവൻഗേലിയോൻ ഭാഗത്ത് നാം ചിന്തിക്കുന്നത്. ജീവിതത്തിന്റെ ഇരുളിൽ നിന്ന് പ്രകാശത്തിന്റെ ധന്യതയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ഓരോ മനുഷ്യന്റെയും പരിച്ഛേദമാണ് നിക്കോദിമോസ്. അവൻ രാത്രിയിൽ കർത്താവിന്റെ അടുക്കൽ വന്നു ശിഷ്യത്വം സ്വീകരിച്ചു എന്നാണ് വചനത്തിൽ നാം വായിക്കുന്നത്. എന്നാൽ ഇരുട്ടിലൂടെ കടന്നു വരുന്ന നിക്കോദിമോസ് ഏറെ ആശങ്കകളുടെ ആകെ തുകയായിരുന്നു. എന്നാൽ അവന്റെ ജീവിതത്തിന്റെ നിർണായകമായൊരു ഘട്ടത്തിൽ പരസ്യമായി കർത്താവിനെ സാക്ഷിക്കുവാൻ അവന്റെ ജീവിതം ബലപ്പെടുന്നത് നാം കാണുകയാണ്. ഭീരുത്വത്തിന്റെ ഇരുട്ടിൽ നിന്ന് ധൈര്യത്തിന്റെ വെളിച്ചത്തിലേക്ക് നിക്കോദിമോസ് പ്രവേശിക്കുന്നു. രാത്രിയുടെ മറവിൽ തന്റെ അടുക്കിലേക്ക് കടന്നു വന്ന പരീശനും യഹൂദന്മാരുടെ പ്രമാണിയുമായിരുന്ന നിക്കോദിമോസിനെ സ്വീകരിച്ചിരുത്തി നമ്മുടെ കർത്താവ് രക്ഷിതാവുന്ന യേശു ക്രിസ്തു പിന്നീട് അവനോട് സംസാരിക്കുന്നത് ഇരുട്ടിനെ കുറിച്ചല്ല, പ്രകാശത്തെക്കുറിച്ചാണ്. പ്രകാശത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് അവനോട് പറയുന്ന ക്രിസ്തുവിനെ സുവിശേഷ ഭാഗത്ത് നാം കാണുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാമത്തെ അധ്യായത്തിന്റെ പത്തൊമ്പത് മുതലുള്ള ഭാഗങ്ങൾ പരിശോധിക്കുമ്പോൾ പ്രകാശത്തിന്റെ മാഹാത്മ്യം തന്നെയാണ് ക്രിസ്തു ലോകത്തോട് വെളിപ്പെടുത്തുന്നത്. ഇതാണ് ശിക്ഷാവിധി. പ്രകാശം ലോകത്തിലേക്ക് കടന്നു വന്നിട്ടും മനുഷ്യൻ പ്രകാശത്തേക്കാൾ അധികമായി ഇരുട്ടിനെ സ്നേഹിച്ചു. ലോകത്തിലേക്ക് വന്ന പ്രകാശത്തെ തിരിച്ചറിയാതെ അന്ധതമസിൽ കഴിയുന്ന മനുഷ്യരെ സുവിശേഷം വേർതിരിച്ച് കാട്ടിത്തരികയാണ്. നന്മ ചെയ്യാനും തിന്മയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനും അതുവഴി വെളിച്ചത്തിന്റെ വക്താവാകുവാനുമുള്ള ആഹ്വാനമാണ് ക്രിസ്തു ഈ വേദഭാഗത്ത് നൽകുന്നത്. സത്യത്തിൽ രാത്രി തന്റെ അടുക്കിലേക്ക് വന്ന നിക്കോദിമോസിനോട് പ്രകാശത്തിന്റെ സൂര്യനായ ക്രിസ്തു പറയുകയാണ്, നീ വെളിച്ചത്തിലേക്ക് കടന്നു വരിക എന്നുള്ളതും വെളിച്ചത്തെ ഇഷ്ടപ്പെടുന്നവരുമാവുക എന്നുള്ളതാണ് നിന്റെ നിയോഗം. അതുകൊണ്ട് നിയോഗം ഏറ്റെടുത്ത് ഇരുട്ടിൽ നിന്ന് പ്രകാശത്തിലേക്ക് സഞ്ചരിക്കുക എന്നാണ് ക്രിസ്തു ആഹ്വാനം ചെയ്യുന്നത്. പിന്നീട് നന്മയുടെ വെളിച്ചത്തിലേക്കും ധൈര്യത്തിന്റെ പ്രസന്നതയിലേക്കും മാത്രം സഞ്ചരിക്കുന്ന നിക്കോദിമോസിനെ കുറിച്ചാണ് സുവിശേഷം നമ്മളോട് പറയുന്നതെല്ലാം. യേശുവിനായി ന്യായാധിപ സംഘത്തിന്റെ മുന്നിൽ പരസ്യമായി സംസാരിക്കാൻ പോലും ധൈര്യപ്പെടുന്നത് ഈ വെളിച്ചത്തിലേക്ക് വന്നവന്റെ മനസ്സാക്ഷിയുടെ ഉണർച്ചയാണ് നമുക്ക് വെളിപ്പെടുത്തി തരിക. അതുകൊണ്ട് ഒരുവൻ ഭീരുത്വത്തിന്റെ ആത്മാവിൽ നിന്ന് ധൈര്യത്തിന്റെ വെളിച്ചത്തിലേക്ക് കടന്നു വരുമ്പോൾ അവൻ ധൈര്യമായി ക്രിസ്തുവിനെ സാക്ഷിക്കുമെന്നും അവൻ ക്രിസ്തുവിന്റെ മാതൃക പിന്തുടരുമെന്നും വിശുദ്ധ എവൻഗേലിയോൻ ഭാഗം നമ്മോട് പറയുകയാണ്. യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാമത്തെ അധ്യായം പരിശോധിക്കുമ്പോൾ അരിമത്യക്കാരനായ യൗസേപ്പിനോടൊപ്പം നിക്കോദിമോസ് ചേർന്ന് നിന്ന് കർത്താവിന്റെ മൃതശരീരം ക്രൂശിൽ നിന്നിറക്കി ബഹുമാനാദരങ്ങളോടുകൂടെ സംസ്കരിക്കുന്നതിൽ പരസ്യമായൊരു സമീപനം അവനെടുക്കുന്നു. പ്രകാശത്തിലേക്ക് പൂർണ്ണമായും കടന്നു വന്ന നിക്കോദിമോസിനെയാണ് ഈ വേദഭാഗത്ത് നാം തിരിച്ചറിയുന്നത്.
അതുവഴി തന്റെ ജീവിതം, തന്റെ ആത്മീയ അന്വേഷണങ്ങളെല്ലാം പൂർണ്ണമായും പ്രകാശത്തിലേക്ക് എത്തിച്ചേർന്നു എന്ന് സാക്ഷിക്കുന്ന നിക്കോദിമോസിനെ വിശുദ്ധ വേദം നമുക്ക് പരിചയപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു മനുഷ്യനും സഞ്ചരിക്കാനുള്ള ഏറ്റവും ചുരുങ്ങിയ ദൂരമാണ് നിക്കോദിമോസ് എന്ന് പറയുന്നത്. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള യാത്ര പൂർണ്ണമാകുന്നത് ക്രിസ്തു എന്ന ലോകത്തിന്റെ പ്രകാശത്തിന് മുമ്പിലാണെന്ന് കൂടി സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ചിന്തയുടെ കേന്ദ്ര കഥാപാത്രമായിരിക്കുന്ന നിക്കോദിമോസ് നമ്മോട് പറയുകയാണ്, വെളിച്ചത്തെ ഇഷ്ടപ്പെട്ട് നന്മയെ പ്രണയിച്ച് ദൈവസ്നേഹത്തിന്റെ വക്താക്കളായി തീരുക. ഇരുട്ട് മാത്രം ഇഷ്ടപ്പെട്ട് ഇരുട്ടിൽ മാത്രം സഞ്ചരിക്കുന്നവൻ നിത്യമായ അന്ധതയിലാണ് കഴിയുന്നതെന്ന് നിക്കോദിമോസ് ആവർത്തിച്ചു പറയുന്നു. അതുകൊണ്ട് ഇരുട്ടിനെ മാറ്റിവെച്ച് വെളിച്ചത്തിന്റെ വിസ്താരമേറിയ മേഖലകളിലേക്ക് നിന്റെ ജീവിതത്തെ പടർത്തി വെക്കുക എന്ന് നിക്കോദിമോസ് നമ്മോട് പറയുന്നു. ചുരുക്കത്തിൽ സത്യം മാത്രം എഴുതി പ്രദർശിപ്പിക്കുന്ന ഏറ്റവും സുന്ദരമായ ഒരു മഹത് ഗ്രന്ഥമായി നിക്കോദിമോസ് എന്ന മനുഷ്യനെ നമ്മുടെ മുന്നിൽ വിശുദ്ധ വേദം തുറന്നു വെച്ചിരിക്കുന്നു. തുറന്ന് വായിക്കുക, നന്മയുടെ വഴികളെ തിരിച്ചറിയുക, പ്രകാശത്തിലേക്ക് സഞ്ചരിക്കുക എന്ന് ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മോട് പറയുന്നു. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നിക്കോദിമോസിനെ പോലെ ജീവിതത്തിന്റെ ഭയാനതകളിൽ നിന്നും ഭയാശങ്കകളിൽ നിന്നും ഇരുട്ടിന്റെ മറവിടങ്ങളിൽ നിന്നും വഴിമാറി ക്രിസ്തു ആകുന്ന പാലത്തിലൂടെ പൂർണ്ണമായ വെളിച്ചത്തിന്റെ നന്മയുടെ സാക്ഷികളായി ജീവിപ്പാൻ എനിക്ക് നിങ്ങൾക്കും ഈ വേദഭാഗം പ്രചോദനവും പ്രേരണ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും വെളിച്ചത്തിന്റെ ശാന്തതയും നിറഞ്ഞു നിൽക്കുന്ന അനുഗ്രഹീതമായ ഒരു കർത്തൃദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
യാചിക്കേടും സമയമിതാ, മോചിക്കും നാഴികയീതുതാ. ഇതു നമസ്കാരത്തിൻ സമയം, ഇതു തന്നെ കരുണ സമയം. ഉന്നത പദവിയിലേറി ഇന്നിപ്പോൾ ശ്രേഷ്ഠാചാര്യൻ അനുഭവിച്ചിടുന്നോർക്കായി.